ചെട്ടികാട് ശ്രീചിത്തിര മഹാരാജ വിലാസം ഗവൺമെന്റ് സ്കൂളിന് കളിസ്ഥല സംരക്ഷണം നടപ്പാക്കുന്നു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി പൂർത്തീകരണം. ചെട്ടികാട് ശ്രീചിത്തിര മഹാരാജ വിലാസം ഗവൺമെന്റ് സ്കൂളിന് കളിസ്ഥല സംരക്ഷണം ആകുന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെയും മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംയുക്ത പദ്ധതി പ്രകാരമാണ് കളിസ്ഥല സംരക്ഷണം നടപ്പാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപകൻ എസ് ധനപാൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രകാശ് ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം സേവ്യർ മാത്യു, സ്കൂൾ വികസന സമിതി chairman Jayan Thomas, S M C chairman K J Jackson, senior assistant T M Subi Mohan എന്നിവർ സംസാരിച്ചു.
ഒരു വർഷക്കാലം കൊണ്ട് ഏകദേശം ഒരു കോടിയിൽ പരം രൂപയുടെ വികസനങ്ങൾ വരാൻ പോവുകയാണ്. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളെന്ന നിലയിൽ ഈ സ്കൂളിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇവിടെ നിന്നും ജയൻ തോമസും ധനപാൽ സാറും ഒക്കെ പറഞ്ഞപ്പോൾ പഞ്ചായത്തും കൂടി ചേർന്നുകൊണ്ട് നമ്മൾ ഇത്തരത്തിലൊരു ക്രമീകരണം വരുത്തുവാനായിട്ട് തീരുമാനിച്ചത്. അത് തീർച്ചയായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയണം. മറ്റൊന്ന്, ജയൻ ഇവിടെ പതുക്കെ എന്നോട് ചോദിച്ചത്, എസ് എസ് കെക്ക് പത്ത് ലക്ഷം രൂപ നമ്മുടെ വർണ്ണക്കൂടാരത്തിന് തന്നിട്ടുണ്ട്, അഞ്ച് ലക്ഷം ഗ്രാമപഞ്ചായത്ത് വയ്ക്കും, അഞ്ച് ലക്ഷം കൂടി വെക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഈ എസ് എസ് കെയുടെ പണമെന്ന് പറയുമ്പോൾ, എസ് എസ് കെ എന്ന് പറഞ്ഞാലും നാല് കോടി രൂപ എല്ലാ വർഷവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് എസ് എസ് കെക്ക് കൊടുക്കുന്നതാണ്. പേര് എസ് എസ് കെയുടെ ആണേലും പണമെല്ലാം ജില്ലാ പഞ്ചായത്ത് കൂടി വെച്ചിട്ടാണ് എസ് എസ് കെയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ അങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് സാങ്കേതികമായിട്ട് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നമ്മുടെ എന്താണ് ചെങ്ങന്നൂർ ബഹുമാന്യനായിട്ടുള്ള സജി ചെറിയാൻ മിനിസ്റ്ററുടെ മണ്ഡലത്തിൽ ഒരു വർണ്ണക്കൂടാരം ചെയ്തത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ പോവുകയുണ്ടായി. ഇത്ര മനോഹരമാണ്, എനിക്ക് തോന്നുന്നു ഈ ജില്ലയിൽ ഇത്രയേറെ മനോഹരമായിട്ടൊരു വർണ്ണക്കൂടാരം വേറെ എങ്ങും, മിക്കവാറും എല്ലാ വർണ്ണക്കൂടാരത്തിന്റെ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ എത്ര ഭംഗിയായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. അത് എസ് എസ് കെയുടെ ഫണ്ടിന്റെ കൂടെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി കൂടി പത്ത് ലക്ഷം എസ് എസ് കെ അനുവദിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷം മന്ത്രി കൂടി കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട്, എനിക്ക് തോന്നുന്നു അതിന്റെ പിറ്റേ ആ ഉദ്ഘാടനം കഴിഞ്ഞ പിറ്റേ ദിവസം പത്രത്തിലെല്ലാം വലിയ വാർത്തയായിട്ട് അത് വന്നു.